ചപ്പാത്ത് കരിങ്കുളം ചെങ്കര റോഡ് പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. നിലവിൽ പഞ്ചായത്ത് റോഡായ പാതയുടെ നവീകരണം അടക്കമുള്ളവയ്ക്ക് നിലവിൽ നിരവധി പരിമിതികളുണ്ട്. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്നതും ശബരിമല തീർത്ഥാടകർ കടന്നു പോകുന്നതുമായ പാത കൂടിയാണിത്.
ചപ്പാത്ത് ശാന്തിപ്പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായതോടെ മേഖലയുടെ ഗതാഗത രംഗത്ത് പുതിയ പ്രതീക്ഷകളാണ് നൽകുന്നത്. ആധുനിക നിലവാരത്തിൽ പാലം നിർമ്മാണം പൂർത്തിയായെങ്കിലും ഇവിടേക്കുള്ള പ്രധാന പാതകളെല്ലാം നിലവാരം കുറഞ്ഞവയാണ്. പ്രധാനമായും ചപ്പാത്ത് ചെങ്കര റോഡ് നിരവധിയായ വാഹനയാത്രക്കാർ തെരഞ്ഞെടുക്കുന്ന പാതയാണ്. തേക്കടി, വാഗമൺ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് എളുപ്പമാർഗത്തിലെത്തുന്ന പാതയാണിത്. ഒപ്പം ചപ്പാത്തിൽ നിന്നും ശാന്തിപ്പാലം വഴി വണ്ടിപ്പെരിയാറിലേക്കുള്ള പാതയും പരിമിതികൾ നിറഞ്ഞതാണ്. ഈ സാഹചര്യത്തിലാണ് വിവിധ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പാത പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുക്കണമെന്ന ആവശ്യം ശക്തമാവുന്നത്.
ആറേഴ് കിലോമീറ്റർ മാത്രമേ ദൂരം ഇനി ചെയ്യാനുള്ളൂ. ഏറ്റവും ഒടുവിലൂടെ ശാന്തിപ്പാലം പണി പൂർത്തീകരിച്ചു. ശാന്തിപ്പാലം കൂടി പൂർത്തീകരിക്കുമ്പോൾ ഈ റോഡ് കൂടി, പിന്നെ ചപ്പാത്ത് ചെങ്കര റോഡ് കൂടി പി ഡബ്ല്യു ഡി ഉൾപ്പെടുത്തി നവീകരിച്ചാൽ വളരെ പ്രാധാന്യമുള്ള റോഡാണ്. ഇവിടെ ചപ്പാത്തിൽ നിന്നും കുമളി തേക്കടി പോകാൻ ഏറ്റവും കുറഞ്ഞ ദൂരം, അതോടൊപ്പം തന്നെ വണ്ടിപ്പെരിയാർ പോകാനുള്ള ഏറ്റവും കുറഞ്ഞ ദൂരമുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം ഉള്ള റോഡാണ്. ഏറ്റവും അടിയന്തര പ്രാധാന്യം ഇതിന് നൽകി ഈ റോഡ് കൂടി പി ഡബ്ല്യു ഡിയിൽ ഉൾപ്പെടുത്തണമെന്നാണ് നാട്ടുകാരുടെ പൊതുവായ ആവശ്യം.
ത്രിതല പഞ്ചായത്തുകൾ ഈ റോഡിനായി തുക വകയിരുത്തി വർഷാവർഷങ്ങളിൽ നവീകരിക്കാൻ ശ്രമിക്കുമ്പോഴും ഫണ്ടുകളിലെ പരിമിതി വിലങ്ങ് തടിയാവുകയാണ്. പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുത്താൽ മികച്ച രീതിയിൽ ഈ റോഡ് നവീകരിക്കാനാകും. തോട്ടമേഖലയിലൂടെ കടന്നുപോകുന്ന ഈ റോഡ് വർഷങ്ങളുടെ പഴക്കമുള്ളതാണ്. കൂടാതെ സമാന്തര പാതയായും ഉപയോഗിക്കാൻ സാധിക്കും. വിഷയത്തിൽ നിരവധി നിവേദനങ്ങളടക്കം അധികൃതർക്ക് മുമ്പാകെ എത്തിയിട്ടുമുണ്ട്. അടിയന്തരമായി ബന്ധപ്പെട്ട അധികൃതർ ശ്രദ്ധ ചെലുത്തി നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാവുന്നത്. News bureau, Kattappana.